ഹലോ എവരി വൺ, ഇന്ന് ഞാൻ നഗറ്റ്സിൻ്റെ ഒരു റെസിപ്പിയാണ് നോക്കുന്നത്. ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന പോലെ ഒരു ഈസി ആയിട്ടൊരു മെത്തേഡാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ എല്ലില്ലാതെ പീസസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള പാർട്ട് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് ബ്രെഡ് ക്രംസും ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നമുക്ക് മിക്സിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനും ഒന്ന് ചതച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ജാറിൽ നമ്മൾ അത് ഇട്ടിട്ട് ഇനി നമുക്കതിലോട്ട് പൊടികളൊക്കെ അതിൽ തന്നെ ആഡ് ചെയ്യാം. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പും വേണമെങ്കിൽ ഇത്തിരി മസാലപ്പൊടി ആഡ് ചെയ്യാം. മസാലപ്പൊടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ഇട്ടിട്ട് നമ്മളതൊന്ന് ചതച്ചെടുക്കാം, സോഫ്റ്റാക്കി എടുക്കാം മീറ്റ്. അപ്പോൾ ചിക്കൻ ഇങ്ങനെ നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നല്ലപോലെ യോജിപ്പിച്ച് കഴിഞ്ഞാൽ, കൈ കൊണ്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിങ്ങനെ ഷേപ്പുകളാക്കി വെക്കാം. അപ്പോൾ ഏകദേശം നല്ലപോലെ കട്ട്ലേറ്റിൻ്റെ മാതിരി കുറച്ച് തിക്ക് വേണ്ട, വളരെ തിന്നായിട്ട് ചെറിയ ചെറിയ ഷേപ്പുകളാക്കിയിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് സമയമെടുത്ത് ഇങ്ങനെ ഷേപ്പാക്കി വെക്കാം. അപ്പോൾ എല്ലാതും ആക്കി വെച്ചതിന് ശേഷം നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ സാധാരണ ഈസി ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത്, കുറച്ച് ഹോട്ടൽ മെത്തേഡൊന്നും ആവില്ല. അപ്പോൾ നമ്മൾ ഇത്രയും പരത്തി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിനി ഇത് മുട്ടയുടെ വെള്ള മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് നല്ലപോലെ അടിച്ച് എടുത്ത് വെക്കാം. മുട്ടയുടെ വെള്ള, പിന്നെ ബ്രെഡ് ക്രംസും ഉണ്ട്. ഇനി ബ്രെഡ് ക്രംസിൽ നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ഇത് കുറച്ച് ഓൾറെഡി നമ്മൾ കുറച്ച് മിക്സിയിൽ ജാറിൽ ഇറച്ചിയുടെ കൂടി ഇട്ടിട്ടുണ്ട് മിക്സ് ചെയ്യുമ്പോൾ. ഇനി നമ്മളിതൊന്ന് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞളും കുരുമുളക് പൊടി ഒരു ടേസ്റ്റും ഒരു എരിവും നിൽക്കാൻ വേണ്ടിയിട്ട് ആ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഒരു പെട്ടെന്ന് നിറം കരിഞ്ഞു പോകരുത്. ഒരു 2 മിനിറ്റ്സ് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. എടുത്ത് വെച്ചിട്ട് ഇനി നമുക്കത് ഫ്രൈ ചെയ്യാം. മുട്ടയുടെ വെള്ളയിൽ സാധാരണ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഈ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് എല്ലാതും ഇങ്ങനെ എടുത്ത് വയ്ക്കാം. മുക്കി ബ്രെഡ് ക്രംസ് ആദ്യം മുട്ടയുടെ വെള്ളയിൽ മുക്കിയിട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസ് അതിൻ്റെ മേലെ വെതറിയിട്ട് നമുക്കിങ്ങനെ എല്ലാതും അങ്ങനെ ചെയ്തിട്ട് റെഡിയാക്കി വെക്കാം. ഇനി നമുക്ക് ഫ്രൈ പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. ഏതെണ്ണ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. സൺഫ്ലവർ ഓയിലായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിത് ഇനി ഇങ്ങനെ എല്ലാതും ഡിപ്പ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ ഒന്നിച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് ഒരു രണ്ട് പുറം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വശവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് ഡാർക്ക് കളറ് വന്നു. കുറച്ചുകൂടി കളറ് വരണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ആഡ് ചെയ്തിട്ട് ഇത്രയും കളറാക്കണമെന്നില്ല. അപ്പോൾ ഞാനിത് വെച്ചു. എന്നിട്ട് നമ്മൾ ഇങ്ങനെ എല്ലാ കുറച്ചതിൽ കൊള്ളുന്ന അത്ര വെച്ചിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് രണ്ട് വശം മറിച്ചിട്ടിട്ട് എടുക്കാം. അപ്പോൾ കുറച്ചുകൂടി ബ്രൗൺ ആകുന്നതിന് മുന്നേ എടുക്കാൻ വേണമെങ്കിൽ. ഞാൻ എടുത്തു വന്നപ്പോൾ കുറച്ചതൊക്കെ കുറച്ച് ബ്രൗണായി കളർ, ഇത്രയും മൊരിയണമെന്നില്ല. എങ്കിലും നമുക്ക് മീറ്റൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. ഫുൾ ഫ്ലെയിമിലും വെച്ചിട്ടില്ല, സിമ്മിലും വെച്ചിട്ടില്ല, മീഡിയം വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ എടുക്കണം. എന്നാലത് കുക്ക് ചെയ്ത് കിട്ടുള്ളൂ. ഓക്കെ, കുക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ ഓൾറെഡി നഗറ്റ്സ് ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ ആയതായത് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ നഗറ്റ്സ് റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കിത് സോസ് കൂട്ടിയിട്ട് നല്ല മൊരുമൊരുന്നനെ ഇരിക്കുകയാണ്. നല്ല ചൂടോടെ കഴിക്കാം, കുറേ എടുത്തു വയ്ക്കാതെ അപ്പോൾ തന്നെ നമുക്ക് കഴിക്കാം ഫ്രഷായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീട്ടിൽ ഈസി ആയിട്ട് കുട്ടികൾക്ക് കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമല്ലോ. അപ്പോൾ ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Okay, thank.